നമസ്കാരം. ജമ്മു കശ്മീരിൽ സുരക്ഷാ സേന 3 ഭീകരവാദികളെ ഏറ്റുമുട്ടലിനിടെ വധിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭീകരവാദികളെ സഹായിച്ച ആസിഫ് ഷെയ്ഖ് ഉൾപ്പെടെയുള്ളവരാണ് കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ആസിഫിന് പുറമെ അമീർ നസീർ വാണി, യവാർ ഭട്ട് എന്നിവരെയാണ് സുരക്ഷാ സേന വധിച്ചത്. ആസിഫിന്റെ വീട് നേരത്തെ അധികൃതർ തകർത്തിരുന്നു. ആസിഫ് ഷെയ്ഖ് ഭീകരവാദികൾക്ക് സഹായം നൽകുകയും ആക്രമണത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് സുരക്ഷാ ഏജൻസികൾ പറയുന്നത്. പുൽവാമയിലെ നാധേർ, ത്രാൽ വില്ലേജുകളിലായി നടന്ന ഏറ്റുമുട്ടലിലാണ് 3 ഭീകരവാദികളെയും സുരക്ഷാ സേന വധിച്ചത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സൈന്യവും CRPFും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ തെരച്ചിലിനിടയിലാണ് ഭീകരവാദികളുമായി ഏറ്റുമുട്ടലുണ്ടായത്. കഴിഞ്ഞ ചൊവ്വാഴ്ച 3 ലഷ്കർ ഭീകരരെ സുരക്ഷാ സേന ഷോപ്പിയാനിൽ വെച്ച് വധിച്ചിരുന്നു. 48 മണിക്കൂറിനിടെ ജമ്മു കാശ്മീരിൽ നടക്കുന്ന രണ്ടാമത്തെ ഏറ്റുമുട്ടലാണിത്. ജെയ്ഷെ മുഹമ്മദ് പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടവരെന്നാണ് റിപ്പോർട്ട്. പ്രദേശത്ത് സൈന്യം തെരച്ചിൽ നടത്തുന്നുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ സൈന്യവുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട 3 ഭീകരരിൽ രണ്ടുപേർ ഷോപ്പിയാനിലെ താമസക്കാരായ ഷാഹിദ് കൂട്ടായി, അദ്നാൽ ഷാഫി എന്നിവരാണെന്നും വ്യക്തമായിട്ടുണ്ട്. 2023 ലഷ്കറിൽ ചേർന്ന ഷാഹിദിന് നിരവധി അക്രമ സംഭവങ്ങളിൽ വ്യക്തമായ പങ്കുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ വർഷം മെയ്യിൽ ഷോപ്പിയാനിലെ ഹീർപോരയിൽ BJP സർപഞ്ചിനെ കൊലപ്പെടുത്തിയ കേസിലും ഇയാൾക്ക് പങ്കുണ്ട്. അതിനാൽ ഷാഫി കഴിഞ്ഞ വർഷമാണ് ലഷ്കറിൽ ചേർന്നത്. ഷോപ്പിയാനിലെ വാജിൽ അന്യസംസ്ഥാന തൊഴിലാളിയെ കൊലപ്പെടുത്തിയ സംഭവത്തിലും ഇയാൾക്ക് പ്രധാന പങ്കുണ്ട്. കൊല്ലപ്പെട്ട മൂന്നാമനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വ്യക്തമല്ല. ഇവരിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ പിടിച്ചെടുത്തിരുന്നു. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം ഭീകരർക്കെതിരെയുള്ള നടപടി സൈന്യം കൂടുതൽ കടുപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് നിന്ന് ഭീകരതയെ എന്നേക്കുമായി കെട്ടുകെട്ടിക്കാനുള്ള നീക്കമാണ് സൈന്യം സ്വീകരിച്ചു വരുന്നത്. പഹൽഗാം സംഭവത്തോടെ കശ്മീരിലെ ജനങ്ങൾക്ക് ഭീകരരോടും അവരെ പിന്തുണയ്ക്കുന്ന pakistan നോടുമുള്ള എതിർപ്പ് കൂടുതൽ ശക്തമായിട്ടുണ്ട്. ഇത് ഭീകരവിരുദ്ധ പോരാട്ടത്തിന് കൂടുതൽ ശക്തി പകരുമെന്നാണ് സൈന്യത്തിന്റെ കണക്കൂട്ടൽ. അതേസമയം india പാക് സംഘർഷത്തിന് അയവ് വന്നതോടെ ജമ്മു കാശ്മീരിലെ ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തുകയാണ്. പാക് ഷെൽ ആക്രമണത്തെ തുടർന്ന് അതിർത്തി പ്രദേശങ്ങളിൽ അടഞ്ഞുകിടന്നിരുന്ന അനവധി സ്കൂളുകൾ ഇന്ന് തുറന്നു. ഏതാണ്ട് ഒരാഴ്ച നീണ്ട സംഘർഷഭരിതമായ അന്തരീക്ഷത്തിന് ശേഷം ജമ്മു കാശ്മീർ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. ജമ്മു കാശ്മീരിലെ സർക്കാർ സ്വകാര്യ മേഖലയിലെ സ്കൂളുകളെല്ലാം 5-6 ദിവസമായി അടഞ്ഞുകിടക്കുകയായിരുന്നു. ജമ്മു ആൻഡ് കാശ്മീരിലെ പല അതിർത്തി പ്രദേശങ്ങളിലെയും സ്കൂളുകൾ ഇന്ന് തുറക്കുമെന്ന് സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചതായി വാർത്താ ഏജൻസിയായ ANI report ചെയ്തിരുന്നു. ജമ്മു, സാംബ, കത്വ, രജൌരി, പൂഞ്ച് ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിലുള്ള സ്കൂളുകൾ ഇന്ന് വീണ്ടും തുറക്കുമെന്നായിരുന്നു അറിയിപ്പ്. ജമ്മുവിൽ ചൌക്കി കൗര, ഭാൽവാൽ, ദാൻസാൽ, ഗാന്ധിനഗർ, ജമ്മു പ്രദേശങ്ങളിലെ സ്കൂളുകളും ഇന്ന് തുറക്കുന്നവയിലുണ്ട്. സാംബയിലെ വിജയ്പൂരിലുള്ള സ്കൂളുകളും കത്വയിൽ ബർണോട്ടി, ലാക്നപൂർ, സാൽവാൻ, കഗ്വാൾ സോണുകളിലെ സ്കൂളുകളും തുറക്കും. രജൌരിയിലാകട്ടെ പീരി, ഖാൽകോട്ടെ, മോക്ല, തനമാണ്ടി, ഖവാസ്, ലോവർ ഹാത്താൽ, ദർഹാൽ മേഖലകളിലെ സ്കൂളുകളുമാണ് ഇന്ന് തുറക്കുക. പൂഞ്ചിൽ സുരാൻകോട്ടെ, ബഫ്ലിയാസ് മേഖലകളിലെ സ്കൂളുകളും ഇന്ന് വീണ്ടും വിദ്യാർത്ഥികളെ സ്വീകരിക്കും. അതിർത്തി പ്രദേശങ്ങളിൽ തടസ്സങ്ങളില്ലാതെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കാനുള്ള സർക്കാർ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് സ്കൂളുകൾ വീണ്ടും തുറന്നത്. വെടിനിർത്തൽ നിലവിൽ വന്നതോടെ ജമ്മു കശ്മീർ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. ഉധംപൂർ, ബാനി, ബഷോളി, മഹൻപൂർ, ഭാഡു, മൽഹാർ, കത്വ ജില്ലയിലെ ബിൽവാർ എന്നിവിടങ്ങളിലെ സ്കൂളുകൾ ഇന്നലെ തുറന്നിരുന്നു. വിദ്യാർത്ഥികൾ യൂണിഫോം അണിഞ്ഞ് സ്കൂളുകളിലേക്ക് പോകുന്ന മനോഹര കാഴ്ച ഉധംപൂരിൽ നിന്നും കഴിഞ്ഞ ദിവസം രാവിലെ ദൃശ്യമായിരുന്നു. അതേസമയം പഹൽഗാം ആക്രമണത്തെ തുടർന്ന് മരവിപ്പിച്ച സിന്ധു നദീജല കരാർ വ്യവസ്ഥകളിൽ ചർച്ചയാവാമെന്ന നിലപാട് വ്യക്തമാക്കി pakistan രംഗത്ത് വന്നു. ഇന്ത്യക്കുള്ള എതിർപ്പും ചർച്ചയിൽ ഉന്നയിക്കാമെന്ന് pakistan അറിയിച്ചിട്ടുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതാദ്യമായാണ് കരാർ വ്യവസ്ഥകളിൽ ചർച്ചയാകാമെന്ന് pakistan സമ്മതിക്കുന്നത്. കരാർ മരവിപ്പിച്ചത് ചോദ്യം ചെയ്തുള്ള കത്തിലാണ് പാകിസ്ഥാന്റെ നിർദ്ദേശമെന്നാണ് സൂചന. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകാൻ കഴിയില്ലെന്ന ശക്തമായ നിലപാട് നരേന്ദ്രമോദി സ്വീകരിച്ചതോടെയാണ് pakistan ഇന്ത്യൻ വഴിയെ എത്തുന്നത്.